അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ കുറച്ച് ദിവസമായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസിനൊക്കെ നല്ല റെസ്പോൺസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരെ. അതുപോലെ തന്നെ ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ലിങ്കിൽ കയറാൻ പറ്റുന്നില്ല, അതേപോലെ ടെലിഗ്രാംസിൽ കയറാൻ പറ്റുന്നില്ല, കോൾസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കമന്റ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് നമ്മളുടെ വീഡിയോയിൽ പറയാണ്, കമന്റ് ബോക്സിൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ലിങ്ക് നാലഞ്ച് പ്രാവശ്യം റിപ്പീറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കമന്റ് ബോക്സിലും നമ്മൾ രണ്ട് ലിങ്ക് കൊടുക്കുന്നതാണ്. എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ടെലിഗ്രാംസിൽ ജോയിൻ ചെയ്യുന്നവര് പ്രത്യേകമായിട്ട് വീട്ടമ്മമാർക്ക് ഉള്ളത് മാത്രമാണ് ടെലിഗ്രാംസ്. അതേപോലെ ഫേസ്ബുക്കിന്റെ ലിങ്കില് എല്ലാവർക്കും കയറാവുന്നതാണ്. ഈ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നിങ്ങളുടെ ബിസിനസ് വളർത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം ആണ്. ഇടനിലക്കാരില്ല എന്ന ഒരു പ്രത്യേകതയാണ് അതിന് ഉള്ളത്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ മാർക്കറ്റ് ആയിട്ടുള്ള ഫാബ്രിക്സിന്റെ ഒരു മാർക്കറ്റാണ്. അപ്പൊ ഞാൻ ഈ ഗ്രൂപ്പ് തുടങ്ങിയപ്പോഴേ ഉള്ള ഡൗട്ട്സ് ആണ് ഇനി പറയാൻ പോകുന്നത്. നമ്മൾ ബിസിനസ് ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ് ടെലിഗ്രാംസിൽ നമ്മൾ ഒരു ലിങ്ക് കൊടുത്തിട്ട് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്. അതിൽ വീട്ടമ്മമാര് മാത്രമാണ് അതിലുള്ളത്. അതേപോലെ തന്നെ അവർക്ക് എങ്ങനെ പ്രോഡക്റ്റുകൾ വാങ്ങിക്കാം, എങ്ങനെ കുറഞ്ഞ വിലയിൽ അവർക്ക് പ്രോഡക്റ്റുകൾ കിട്ടുന്ന സ്ഥലങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ എങ്ങനെയാണ് ബിസിനസിന്റെ ഐഡിയാസിനെ കുറിച്ചും ആണ് ആ ഗ്രൂപ്പിലൂടെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിന്റെ ഗ്രൂപ്പിലൂടെ നമ്മൾ സെയിൽസ് ആണ് നടത്തുന്നത്. അതിൽ എല്ലാവർക്കും ബിസിനസ് നടത്തുന്ന എല്ലാവർക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു റൂൾസും ഒരു റെഗുലേഷൻസും ഒന്നുമില്ല, കമ്മീഷൻസ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് അതിലേക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഫുഡ് ഐറ്റംസിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റ് വരുമ്പോൾ നമ്മൾ അപ്രൂവ് ചെയ്യണമെങ്കിൽ അവർക്ക് ലൈസൻസ് മസ്റ്റ് ആണ്, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മസ്റ്റ് ആണ്. പരിചയപ്പെടുത്തുന്നത് പുതിയൊരു മാർക്കറ്റ് ആണ്, അതായത് ഫാബ്രിക് മാർക്കറ്റ്. നമ്മൾക്കറിയാം, വീടിന്റെ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് മാർക്കറ്റിലൊക്കെ പോവുകയാണെങ്കിലേ ഒത്തിരി റേറ്റ് ഒക്കെ കൊടുത്തിട്ടായിരിക്കും നമ്മൾ ഫാബ്രിക്സ് കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഗ്രൂപ്പിലൂടെ ജോയിൻ ചെയ്ത് വന്നാല് നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ട്സ് അഞ്ഞൂറ് രൂപയാണോ, അതിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണോ, അതിന് ഞങ്ങൾ സഹായിക്കുന്നതാണ്. എങ്ങനെയെന്നല്ലേ, ഇതാ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഫാബ്രിക്സ് ആണ് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് കോട്ടൺ ആണ്, പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ്. ഇത് നിങ്ങൾ സൈറ്റിലൊക്കെ നോക്കുവാണെങ്കിൽ ഒത്തിരി വിലയായിരിക്കും ഈ ഫാബ്രിക്സിന് വരുന്നത്. ഈ പ്രിന്റ്സ്, അതുപോലെ ഇൻഡിഗോ, വേറെ കലങ്കാരിന്റെ പ്രിന്റ്സ്, സിക്സ്റ്റി സിക്സ്റ്റി വിവിധ തരത്തിലുള്ള ഫാബ്രിക്സും അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിന്റെ ആക്സസറീസും അതുപോലെ തന്നെ ബീഡ്സ് കാര്യങ്ങളും എല്ലാ തരത്തിലുള്ളത് ഇവിടുത്തെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ ആ മാർക്കറ്റിന്റെ വിശേഷങ്ങൾ ഇതാ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരികയാണ് എല്ലാവർക്കും.
ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ മാർക്കറ്റിലാണ് ഇന്ന് ഞാൻ പോയിട്ടുള്ളത്. കാരണം ഇപ്പോൾ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വർഷത്തെ നമ്മൾ ഓൺ പ്രോഡക്റ്റുകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഫാബ്രിക്സ് എല്ലാം ഞാൻ എടുക്കുന്നത് ഈ മാർക്കറ്റിൽ നിന്നാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മാം നെറ്റിനൊക്കെ എത്രയാണ് പൈസ വരുന്നത് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ നെറ്റിൻ്റെ ഫാബ്രിക്സിലേക്കൊന്ന് പോയത് കേട്ടോ. ആക്ച്വലി ഞാൻ പോയപ്പോൾ ഞെട്ടിപ്പോയി പ്രൈസ് കേട്ടപ്പോൾ. ഇത്രയ്ക്കും വില കുറഞ്ഞിട്ട് കിട്ടിയിട്ടാണോ? നമ്മളൊരു ഫ്രോക്കൊക്കെ തയ്ക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ എത്രയാണ് കൊടുക്കുക? ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെയാണ് റേറ്റ് വരുന്നത്. ഒരു കല്യാണ ഫംഗ്ഷൻ്റെ തലേന്ന് ഇടുന്നതിനൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും. പക്ഷെ ഇവിടെ പോയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കും റേറ്റ് കുറവെന്ന് വെച്ചാൽ അത്രയ്ക്കും റേറ്റ് കുറവ്. അപ്പം ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഗ്രൂപ്പ് കൊണ്ട് എങ്ങനെയാണ് സെയിൽ വരുന്നത്, എങ്ങനെയാണ് അവരെ ബിസിനസ് ചെയ്യാൻ ഉള്ളത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയാണ് ഇത്. ആക്ച്വലി എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത് ഞങ്ങൾക്ക് ബൾക്കായിട്ട് തുണി എടുത്തിട്ട് ഇപ്പം ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഡിവൈഡ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടമ്മേൻ്റെ കയ്യിൽ അഞ്ഞൂറ് രൂപയാണ് ഉള്ളത്, അപ്പോൾ ആയിരം രൂപയാണ് ഉള്ളത്. അപ്പോൾ ആയിരം രൂപയ്ക്ക് നമ്മൾ ചില ഷോപ്പുകളിലൊക്കെ പോവുകയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളും എല്ലാം വെച്ച് വരുമ്പോൾ തന്നെ നമ്മൾക്ക് തികയാണ്ട് വരും. അപ്പം ഞങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റ് വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, ഹോൾസെയിലായിട്ട് മുപ്പത് മീറ്റർ അമ്പത് മീറ്റർ എടുത്തിട്ട് ഞങ്ങൾ ഡിവൈഡ് ചെയ്ത് എടുക്കും. അപ്പോൾ ഒത്തിരി ക്യാഷ് ആവുമില്ല, ആർക്കും ടെൻഷൻസും ഇല്ല. ഇതിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ ഒത്തിരി ഒത്തിരി നല്ല കളക്ഷൻസാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ തണുപ്പായത് കാരണം തന്നെ കോട്ടൺസും അതേപോലെ തന്നെ ഏറ്റവും കൂടുതലുള്ള ജോർജറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പേര് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. കേരളത്തിലേക്കൊക്കെ ആണെങ്കിൽ ഒത്തിരി പേര് വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കി എല്ലാ മെറ്റീരിയൽസും നോക്കി. ഇതൊരു കോട്ടൺസിൻ്റെ മാത്രമുള്ള കടയാണ്. ഇവിടുത്തെ കടേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ കടയിലും അവർ സ്പെഷ്യലൈസ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കോട്ടൻ്റെ കടയിൽ പോയിട്ട് നമ്മൾ ഇപ്പോൾ വേറെ എന്തെങ്കിലും ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് കിട്ടത്തില്ല. കോട്ടൻ്റെ കടയിൽ കോട്ടൺ മാത്രമേ ഉണ്ടാവുള്ളൂ. കോട്ടൻ്റെ കടയിൽ ജോർജറ്റ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ വേറെ ഒരു ഐറ്റംസും ഉണ്ടാവില്ല. അവിടെ കോട്ടൺ എന്ന് പറഞ്ഞാൽ കോട്ടൻ്റെ ഫാബ്രിക്സ് മാത്രം, നെറ്റിൻ്റെ ആണെങ്കിൽ നെറ്റിൻ്റെ ഫാബ്രിക്സ് മാത്രമാണ് ഉണ്ടാവുക.
അപ്പം ഞാൻ അതിലെ മാർക്കറ്റിൽ ഫുള്ളായിട്ടൊന്ന് സെർച്ച് ചെയ്തു. ഞാൻ എപ്പോഴും പോകുന്ന മാർക്കറ്റ് ആയത് കാരണം തന്നെ നമ്മൾ കുറച്ച് ഷോപ്പുകാരായിട്ട് ടൈപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് മാർക്കറ്റിലൊക്കെ ഒന്ന് കറങ്ങി പുതിയ ഏതെങ്കിലും മോഡൽസ് ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എല്ലാ മാർക്കറ്റിലും ഒന്ന് ജസ്റ്റ് കറങ്ങി. ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിയാൽ കാണില്ല, അത്രയുണ്ട്. ഈ ഗല്ലികളുടെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഞങ്ങൾ ഇറങ്ങിയില്ല. അപ്പോൾ ഒത്തിരി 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 ഷോപ്പുകളാണ്. ഇവിടുത്തെ വലിയ മാർക്കറ്റിലൊക്കെ പോവുകയാണെങ്കിൽ ഫോണ്, മൊബൈല് എല്ലാം നമ്മൾ സൂക്ഷിക്കണം. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പോക്കറ്റ് അടിക്കാരുള്ള മാർക്കറ്റാണ്. ഇത് വന്നേക്കുന്ന നമ്മളുടെ ഇത് വന്നേക്കുന്നതേ നമ്മളുടെ വൽവെറ്റ് ഡ്രസ്സിലാണ്. വൽവെറ്റ് ഡ്രസ്സിൻ്റെ അപ്പം റേറ്റ് ചോദിച്ചപ്പോൾ വളരെ ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ. അഞ്ചെണ്ണം എടുക്കണം എന്ന് പറഞ്ഞു ആദ്യം അയാൾ. അത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് നൂറ് പീസസ് മാത്രമേ തരത്തുള്ളൂ. നൂറ് പീസസ് എടുക്കുമ്പോൾ വളരെ വില കുറവാണ്. ഇത് പിന്നെ എക്സ്പോർട്ട് ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസ് കിട്ടുന്ന വലിയൊരു ഷോപ്പാണ്. ഒരു അഞ്ച് ഫ്ലോർ ഉണ്ട് ആ ഷോപ്പ് തന്നെ. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങി ടയേർഡായിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ പോയതാണ്, തണുപ്പായത് കാരണം നല്ല തണുപ്പും ഉണ്ടായിരുന്നു. മഴയൊക്കെ പെയ്ത് ഡൽഹിയിലൊക്കെ വെള്ളക്കെട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഒത്തിരി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ റിക്ഷയെ കയറിയപ്പം ഞാൻ എടുത്തതാണ്. ഇത് പിന്നെ നമ്മൾ ടൈപ്പുള്ള അജറക്ക് മെറ്റീരിയൽസിൻ്റെയും ഇൻഡിഗോയും കലങ്കാരി, ചിക്കൻകാരി അങ്ങനെയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കോട്ടൺസ് മാത്രമാണ്. ഇവിടെ ബ്ലോക്ക് പ്രിൻറ്റും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹാൻഡ് പിൻ പെയിൻറ്റിങ്സൊക്കെ വരുന്ന ഒരു ഷോപ്പാണ്. ഇവിടെ എല്ലാ തരത്തിലുള്ള മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ. കോട്ടൺ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പോയത് ഈ ഒരു ഷോപ്പിലേക്കാണ്. അപ്പോൾ ഈ ഷോപ്പിലേക്ക് പോയി നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്തു. ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ നമ്മളുടെ അജറക്കിൻ്റെ പുതിയ മെറ്റീരിയൽസ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അജറക്ക് മാത്രം എടുത്തില്ല, ബാക്കിയെല്ലാം നമ്മൾ അവിടുന്ന് എടുത്ത് വരാൻ നേരത്ത് നോക്കുമ്പോൾ കോഡ് സെറ്റിനൊക്കെ ഒത്തിരി കോഡ് സെറ്റിനൊക്കെ വേണ്ടി നിൽക്കുമായിരുന്നു. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ അവർ പറഞ്ഞേ ഇത് ഫുള്ളും ഷോപ്പുകാർക്ക് പോവാനുള്ളതാണ്, അവർ എടുത്തു വെച്ചേക്കുവാണ്.
എല്ലാവർക്കും ഫാബ്രിക് മാർക്കറ്റ് നിങ്ങൾ എല്ലാവരും കണ്ടോ? കുറഞ്ഞ വിലയിൽ നിന്ന് നമ്മൾ മെറ്റീരിയൽസ് ബൾക്കായി എടുത്തിട്ട് ഈക്വൽ ആയിട്ടാണ് നമ്മളത് ഡിവൈഡ് ചെയ്യുന്നത്. ഇതിലൂടെ ഒരു കാര്യം മാത്രമാണ് ലക്ഷ്യമിടുന്നത്. ഒരു കടയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ഫാബ്രിക്കിന് തന്നെ പത്തഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും. ഇവിടെ നമുക്ക് മൂന്ന് തരത്തിലുള്ള, ഞങ്ങൾ ഒരു പത്ത് പേരായിരിക്കും കൂട്ടായ്മ ഉണ്ടാവുന്നത്, ഇരുപത് പേരായിട്ടുള്ള ടീംസ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്ത് കമ്മീഷൻസ് ഒന്നുമില്ലാണ്ട് ഞങ്ങൾ കുറഞ്ഞ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ബിസിനസ് നടത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന ലിങ്കുമായിട്ട് ജോയിൻ ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ ഒന്ന് ഷെയറും കൂടെ ചെയ്യണേ. യൂസ്ഫുൾ ആയിട്ടുള്ളവർക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്തു കൊടുക്കുക. അപ്പൊ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ന്യൂ ഇയർ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ?